Welcome to Vastra. വസ്ത്രയിൽ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു പോളി കോട്ടൺ പ്രിന്റഡ് സാരിയാണ് വിത്ത് ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ കേട്ടോ. ഒരു റോസും ഒരു ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി പ്രിന്റ് വരുന്ന കോട്ടൺ സാരിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ സെലക്ട് ചെയ്തെടുത്ത ഒരു സാരി ആട്ടോ ഇത്. ആ, അതിന്റെ കളർ കോമ്പിനേഷനാണ് മെയിനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ദേ ഈ ഒരു പ്രിന്റും അതിനെ ഭംഗി കൂട്ടുന്നതാണ്. ഈ സാരിയുടെ പല്ലു വന്നിട്ട് ഗ്രീൻ കളറിൽ ഇതുപോലെ പ്രിന്റ് എല്ലാം വരുന്ന ഒരു ഡിസൈനാണ്. ടസൽസ് ഉണ്ട്, ഗ്രീൻ ടസൽസ് ആണ് വരുന്നത്. ആ, ഇതിന്റെ ബോഡി വന്നിട്ട് പിങ്ക് കളറാണ് വരുന്നത്. ഈ സാരിയുടെ ബോഡി ഈ പിങ്ക് കളറാണ്, അതിൽ ഗ്രീൻ കളർ പ്രിന്റ് വരുന്നുണ്ട്. സാരിയുടെ ബോർഡറിലും ഗ്രീൻ കളറാണ്. ഈ ഗ്രീൻ കളറാണ് നമ്മുടെ സാരിയുടെ പല്ലുവായിട്ട് വരുന്നത്. അപ്പോൾ ഈ സാരി ഇത് ഇങ്ങനത്തെ കളർ കോമ്പിനേഷനാണ്. ബോഡി പിങ്കും പല്ലു ഗ്രീനുമാണ് വരുന്നത്. ഈ പിങ്ക് കളർ സാരിയുടെ ബ്ലൗസ് വരുന്നത് അതിന്റെ പല്ലുവും ബോർഡറിന്റെയും കളറായ ഗ്രീൻ കളറാണ്. ബ്ലൗസിന്റെ ബോർഡർ അല്ലെങ്കിൽ സ്ലീവ് നമുക്ക് പിങ്ക് കളറിൽ പ്രിന്റ് വരുന്ന സ്ലീവും കൊടുക്കാവുന്നതാട്ടോ. ഈ ഒരു പിങ്ക് കളറിൽ പ്രിന്റ് വരുന്ന ബോർഡർ നമുക്ക് കയ്യിൽ സ്ലീവായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ തന്നെ സെയിം പാറ്റേൺ വേറൊരു കളർ കോമ്പിനേഷനിൽ നമുക്ക് സെയിം സാധനമുണ്ട്. അടുത്ത കളർ കോമ്പിനേഷൻ ഇതാണ്. സെയിം തന്നെ കേട്ടോ സാധനം. നമ്മൾ ഇന്നലെ ഒരു ചുരിദാർ മെറ്റീരിയൽ കാണിച്ചതുപോലെ സെയിം തന്നെയാണ്. ഇതിന്റെ ബോഡി ഗ്രീൻ കളറാണ്. ഇതിന്റെ പല്ലു പിങ്ക് കളറാണ് വരുന്നത്. ബ്ലൗസ് പീസും പിങ്ക് കളറിൽ ഗ്രീൻ ബോർഡറാണ് വരുന്നത്. സാരി വരുന്നത് ഇങ്ങനെയാണ്. Green colour body, pink colour pallu, pink colour tassels ഇടാൻ വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ട് പല്ലു ഏത് കളറാണോ അല്ലെങ്കിൽ നമ്മുടെ സാരിയുടെ ബോർഡർ ഏത് കളറാണോ ആ കളർ, പിങ്ക് കളറിൽ ഗ്രീൻ ബോർഡർ നമുക്ക് സ്ലീവായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്ലൗസ് പീസാണ്. പോളിക്കോട്ടൺ ആണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ് ഈ ഒരു സാരി എന്ന് പറയുന്നത്. ഈ രണ്ട് സാരിയും നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി ഞാൻ ഒരു സാരി കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വസ്ത്രയിലെ നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത്. ഈ സാരി ആക്ച്വലി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ള ഒരു സാരിയാണ് ഇങ്ങനത്തെ മോഡൽ എന്ന് പറയുന്നത്. റീസ്റ്റോക്ക് ചെയ്ത് അതിലുള്ള ഒരു കളക്ഷനിലൊന്നാണ് ഇത്. ഇങ്ങനെ ഇരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കസ്റ്റമർ ഈ സാരി വേണം, ബ്ലോക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ബ്ലോക്ക് ചെയ്തു. ആഹ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു വേറെ സാരീസിന്റെ ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ. അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുത്തപ്പോൾ അതിലുള്ള ഒരു സാരി ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു സാരി ഇങ്ങനെ പെൻഡിങ് ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് സോൾഡ് ഔട്ട് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സാരി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് വന്നിട്ടൊരു പീച്ച് കളർ സാരിയാണ്. ഒരു കാഞ്ചീപുരം സ്റ്റൈലിലൊക്കെ വരുന്ന സാരിയാണ്. പീച്ച് കളറാണ്, സിൽക്കാണ്. ബോർഡർ വന്നിട്ട് നല്ല ഹെവി ബോർഡറൊക്കെ ഉള്ള ഗ്രീൻ കളർ ബോർഡറുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പല്ലു ഭയങ്കര ഹെവി ആയിട്ടുള്ള ഗ്രീൻ കളറാണ്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്.
ഈ ഒരു ഒറ്റ പീസ് മാത്രമാണ് ഈ ഒരു കാരണത്താൽ ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് ഇരിപ്പുള്ളത്. ആ, ഇതാണ് അതിന്റെ പല്ലുവായിട്ട് വരുന്നത്. സെയിം ഗ്രീൻ കളറിൽ തന്നെ ബ്ലൗസ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ആ, ഇത് ബ്ലൗസ്, ഇത് നമ്മുടെ പല്ലു, ഇത് നമ്മുടെ sari. Peach colour with green ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഒരൊറ്റ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കാഞ്ചീപുരം സ്റ്റൈൽ സാരിയാണ്. ഇതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. Thank.